ഞാൻ നല്ല ടേസ്റ്റിയായ റവ പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഞാനിവിടെ ഒരു അരക്കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ വറുത്ത റവയാണ്, വറുക്കാത്ത റവയാണ് ഇതിനാവശ്യം. എൻ്റെ ഇതേ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതെടുത്ത്. വറുക്കാത്ത റവയുള്ളവർ വറുക്കാത്ത റവ എടുക്കണം. ഇനി ഇത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് കുതിർന്ന് കിട്ടണം. അപ്പോഴത്തേക്ക് ഇതിനാവശ്യമായ തേങ്ങാപ്പാൽ റെഡിയായി കൊണ്ടുവരാം. അപ്പോൾ ഒന്നര കപ്പ് പാൽ ഞാൻ ഇവിടെ തേങ്ങാപ്പാൽ റെഡിയായി കൊണ്ടുവന്ന നല്ല കട്ടി തേങ്ങാപ്പാലാണ്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു കപ്പ് അര കപ്പ് റവ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചില്ലേ, അതിനി ഒന്ന് അരച്ചോണ്ട് വരാം. അപ്പോൾ നമ്മൾ ആ റവ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിക്കാം. മിക്സിയൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് ഒരു മൊത്തം മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് റവയ്ക്ക് എടുത്തിരിക്കുന്ന മൂന്ന് കപ്പ് വെള്ളമാണ്. ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാം. നല്ലതുപോലെ വെന്ത റവയിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇപ്പം ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര വരെ എടുക്കാം. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് വീണ്ടും വേവിക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. മിൽക്ക് മെയ്ഡ് ഞാൻ ഇവിടെ തയ്യാറാക്കിയതാണ്. ഇത് മതി പായസത്തിലൊക്കെ ചേർക്കാൻ. ഇതിൽ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മിക്സായി വരും. മിൽക്ക് മെയ്ഡ് തയ്യാറാക്കുമ്പം കട്ടി പിടിക്കാതിരിക്കാൻ കൂടുതൽ നെയ്യ് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ എന്നുള്ളത് രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർക്കണം. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തിടാം. ഇനി ഇതിലേക്ക് നെയ്യ് ചൂടാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ വറുത്ത് കോരാം. മുന്തിരിങ്ങ റെഡി ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്നിട്ട് അണ്ടിപ്പരിപ്പ് തീ ഓഫാക്കി ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ റവ പായസം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നല്ല പായസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും ഒരേ സൈസ് പായസം തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണമെന്നില്ല. ഒരു ദിവസം ഒരു വെറൈറ്റി ആവുന്ന എളുപ്പവുമാണ്, ചിലവും കുറവാണ്, നല്ല ടേസ്റ്റിയാണ്. റവ പായസം തയ്യാറാക്കാം.